െ അമ്മയുടെ പിന്നെ അച്ഛാ രണ്ടുമൂന്നു ദിവസം മുന്നേ ഞാൻ സിനിമ ഉണ്ടായിരുന്നേ അതിന് ഒരു കാര്യം പറയുന്നുണ്ട് ഈ ഭാര്യയും ഭർത്താവും ഒരുപാട് നാൾ ഒരുമിച്ച് താമസിച്ചു കഴിയുമ്പോൾ ഭാര്യക്ക് തോന്നും ഭർത്താവ് സ്നേഹിക്കുന്നില്ലെന്ന് അതുപോലെ തന്നെ ഭർത്താവിനും സ്നേഹിക്കുന്നില്ലെന്ന് അപ്പൊ ഇവര് പരസ്പരം അത് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മക്ക് ചെലപ്പോ മനസ്സിലാക്കി കാണുവായിരിക്കും അതിനെ തോളാം

സംശയാനുള്ള ആഗ്രഹം ജിജ്ഞാസണ്ട്

അല്ല നീ തന്നെ ബാത്റൂമിൽ അറിയാൻ ചോദിച്ചതാ നീ തന്നെ ആണോന്ന് അറിയാൻ വിളിച്ച ഞാൻ ഫുഡ് വെക്കട്ടെ ആ ആ വെച്ചോ പോ പോവാനോ അല്ല വെക്കാൻ എടി ബാലു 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 എനിക്ക് അവനെ കൊണ്ടേ ഇച്ചിരി ഇപ്പിക്കാനാ എന്തുവാണിതിന്റെ ശബ്ദത്തിനൊരു വല്ല ഒന്നും ആണോ ആ വെള്ളം തുറച്ച് കുറച്ച് കോരി ഒഴിക്ക് ആ എന്നാ ശരി

നീ ഇതപ്പോ വന്നു എപ്പോഴേ വന്നു ഇതെന്തോ നിനക്കെന്തോ ബലം പിടുത്തം ഞാൻ പോകട്ടെ പിന്നെ കാണാം സുഖാണ് വിശ്വസിക്കുന്നു ഞാൻ പോകുമ്പോ അവനോട് ഇല്ലായിരുന്നു ഇങ്ങനൊക്കെ സംസാരിക്കുന്നു എന്താ തലയ്ക്കല്ലോ അടി കിട്ടിക്കൂ ലേറ്റ് ആയാടാ കൊണ്ടുവന്ന് എന്റെ ഭാര്യക്ക് ഞാൻ ചോറ് കൊണ്ട് കൊഴപ്പം കുഴപ്പമൊന്നട ഇന്ന് കൊടുക്കാൻ പാടില്ലെന്നൊരു നിയമം വല്ല ഉണ്ടാ ലേ മാനേജറിന്റെ വഴക്കൊക്കെ